ഇന്നത്തെ റെസിപ്പി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന 3 തരം കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മുട്ട വെച്ചിട്ടും ബ്രെഡ് വെച്ചിട്ടും chicken വെച്ചിട്ടും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു കട്ട്ലറ്റാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് 3 പൊട്ടറ്റോ വേവിച്ച് വെച്ചിട്ടുള്ള 3 പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ള പൊട്ടറ്റോ എടുത്താൽ മതി. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നല്ലോണം പേസ്റ്റ് പരുവത്തിൽ അങ്ങനെ ആക്കിയെടുക്കണമെന്നില്ല, ചെറിയ രീതിയിൽ ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുട്ട ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ പൊടിഞ്ഞു പോയാലോ അല്ലെങ്കിൽ ഇടയ്ക്ക് വലിയ പീസ് ഉണ്ടെങ്കിലൊക്കെ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പിന്നീട് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓക്കെ ആയിക്കോളും. ഇനി ഇതിലോട്ട് നമുക്ക് സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്നോ രണ്ടോ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുക. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരെണ്ണം ചേർത്ത് കൊടുത്താലും മതി, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല പൗഡർ, അതുപോലെ ഒരു 1/4 ടീസ്പൂണും കുറച്ച് കുറവായിട്ട് തന്നെ ചാട്ട് മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി, അതുപോലെ ഒരു നുള്ള് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവസാനമായിട്ട് ഒറിഗാനോ, ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന 4 സ്ലൈസ് ബ്രെഡാണ്. ഇത് കട്ട് ചെയ്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ പൊട്ടറ്റോ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു ബ്രെഡിലും ഉപ്പുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു സവാള അതിനനുസരിച്ച് ഒരിച്ചിരി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ പരുവത്തിന്, നമുക്കിത് ബോൾസാക്കി എടുക്കാൻ പരുവത്തിന് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ കട്ട്ലറ്റൊക്കെ ചെയ്യുന്ന പോലെ നമുക്ക് നല്ലോണം ആ ഒരു രീതിയിൽ തന്നെ ബോൾസാക്കി എടുക്കാൻ പരുവത്തിന് നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു രീതിയിൽ മാവായി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് മാവ് ലൂസാണ് എന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ചേർക്കുമ്പോൾ തന്നെ പാകത്തിനാകുന്നുണ്ട്. ബ്രെഡ് പോരാന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ബ്രെഡ് കൂടുതൽ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ മാത്രം ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ അരിപ്പൊടിയോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യുമ്പോൾ തന്നെ നമുക്കിതുപോലെ ബോൾസാക്കി എടുക്കാൻ പാകത്തിന് തന്നെ ആയി കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല പാകത്തിന് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെറിയ ബോൾസാക്കി എടുക്കുക, കട്ട്ലറ്റൊക്കെ ചെയ്യുന്ന പോലെ. അപ്പോൾ ഇതുപോലെ ബോൾസാക്കി എടുത്താൽ മതി. ഈ ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിൽ നീളത്തിൽ റോൾ ചെയ്തെടുക്കുന്ന രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇനി ഇതുപോലെ നമ്മൾ ചെയ്ത് വെച്ചിട്ട് ഇനി സാധാരണ നമ്മൾ ചെയ്യാറുള്ള പോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്യുക. ജസ്റ്റ് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള മുട്ടയാണിത്.
അപ്പോൾ ഈ ഒരു മുട്ടയിൽ ഡിപ്പ് ചെയ്യുക, എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്യുക. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്യുമ്പോൾ ഞാനെപ്പോഴും കൈയൊക്കെ ഒന്ന് തുടച്ചിട്ട് തന്നെയാണ് കോട്ടിങ് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ കോട്ടിങ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. കൈ കൊണ്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കോട്ടിങ് ചെയ്ത ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എണ്ണയിലോട്ട് പൊടി അങ്ങനെ വീഴുന്നൊന്നുമില്ല. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് തിരിച്ച് മറിച്ചും ഫ്രൈ ചെയ്തെടുക്കുക. ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ സാധാ കട്ട്ലറ്റൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെയാണ്. ഇനി ഒരുപാട് പണിയൊന്നുമില്ല. അല്ല, എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എല്ലാം കൂടെ ഒന്ന് നമ്മൾ കുഴച്ചെടുത്താൽ മതി. അങ്ങനെ മസാല വഴറ്റിയെടുക്കുന്ന അങ്ങനെയുള്ള പണിയൊന്നുമില്ല. മൊത്തത്തിലെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുത്ത് വെച്ചാൽ മതി. നമുക്കിതുപോലെ ഫ്രോസൺ ആക്കിയിട്ട് നമുക്ക് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ ഞാൻ കട്ട്ലറ്റ് ഫ്രോസൺ ആക്കി വെക്കുന്ന വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിന്. ആ ഒരു രീതിയിൽ തന്നെ ഇത് നമുക്ക് ഫ്രോസൺ ആക്കിയിട്ട് സ്റ്റോർ ചെയ്യാം ഫ്രിഡ്ജിൽ. പിന്നെ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഒരു സൈഡ് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, ഇപ്പോൾ നല്ല കട്ട്ലറ്റൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് കാണുമ്പോൾ അങ്ങനെ തന്നെയുണ്ട്. പക്ഷെ നമുക്ക് ചെയ്യാനായിട്ട് അത്ര പണിയൊന്നുമില്ല. അതിനേക്കാളും നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഇതാ ഉണ്ടാക്കിയെടുക്കുന്നത് മുട്ട വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ്, ഒരു വടയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 മുട്ടയാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. വേവിച്ച 2 മുട്ട ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒന്ന് കൈകൊണ്ട് പൊടിച്ചിട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത്, അതുപോലെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില അരിഞ്ഞത് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് മൊത്തത്തിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂണ് ഗരം മസാല പൗഡർ, അതുപോലെ ഒരു 1/4 ടീസ്പൂണ് ഒരിച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നോക്കിയിട്ട് നമുക്കിതിലോട്ട് പോരാന്നുണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് 1 ടീസ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1-ഓ 2-ഓ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പാകത്തിനായി കിട്ടിയാൽ മതി. മാവ് ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പൊടിഞ്ഞു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടിക്ക് പകരം ബ്രെഡ് ക്രംസും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല പാകത്തിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് മാവ് ലൂസായിട്ടൊന്നുമില്ല, നല്ല പാകത്തിന് തന്നെ ഉണ്ട്. ഇനി നമുക്കിത് വടയുടെ ഷേപ്പാക്കി എടുക്കാം. ഒരു ബോൾസാക്കി എടുത്തിട്ട് വടയുടെ ഷേപ്പാക്കി കൊടുത്താൽ മതി. ഇതുപോലെ മാവ് കുറച്ച് കട്ടിക്ക് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ പറയുന്ന രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ മാവ് റെഡിയായി കിട്ടും. ഇനി നമുക്കിത് എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. കണ്ടില്ല, മുട്ട വേവിച്ചെടുക്കുന്ന ആ ഒരു സമയം മാത്രമേ വേണ്ടുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ മാറ്റാം. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മുട്ട വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് chicken കട്ട്ലറ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂണ് എണ്ണ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് ഞാനെല്ലാം ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 മീഡിയം സൈസിലുള്ള സവാള, അതുപോലെ ഒരു പകുതി ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് chicken ചേർത്ത് കൊടുക്കാം. വേവിച്ച് ഷ്രെഡ് ചെയ്തെടുത്ത chicken 1 കപ്പോളം chicken ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ച് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ്. ഇത് ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഓൾറെഡി പച്ചമുളക് ചേർത്ത കൊണ്ട്. അതുപോലെ 1/2 ടീസ്പൂണ് ബിരിയാണി മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത്രയും മതി. ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേവിച്ച പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള 3 പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുത്ത പൊട്ടറ്റോയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ പൊട്ടറ്റോ വേവിച്ചെടുക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഉടച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് ഉടച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതിലോട്ട് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താലും മതി. ഇനി ഇത് നന്നായി ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് ഇത് ചൂടാറി കഴിയുമ്പോൾ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക കൈകൊണ്ട്. പിന്നെ ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂണ് ബ്രെഡ് ക്രംസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബോൾസാക്കി എടുക്കാൻ പാകത്തിന് ഒരു പിടുത്തം കിട്ടുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് നമുക്ക് പൊടിഞ്ഞു പോവാത്ത രീതിയിൽ ബോൾസാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. പൊട്ടറ്റോ വലിയ പീസൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസാക്കി എടുക്കാം.
അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം. നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഉരുട്ടിയെടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഷേപ്പാക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ നോർമലി കട്ട്ലറ്റിൻ്റെ ഈ ഒരു റൗണ്ട് ഷേപ്പിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ടിങ് ചെയ്തെടുക്കുക. പിന്നെ ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്യുമ്പോൾ എപ്പോഴും ആ ഒരു നനഞ്ഞ കൈ കൊണ്ട് കോട്ടിങ് ചെയ്യാതിരിക്കുക. കൈ ഒന്ന് തുടച്ചിട്ട് ഡ്രൈ ആക്കിയിട്ട് കോട്ടിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെ കോട്ടിങ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള ബ്രെഡ് ക്രംസ് നമുക്ക് സ്പോയിലാവാതെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്ത് വെച്ചിട്ട് എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ മാറ്റാം. അപ്പോൾ ഇത് രണ്ട് സൈഡും ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കട്ട്ലറ്റാണിത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.